Khiam 1 surface to air missile സംവിധാനം, അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, മിസൈൽ ബോട്ടുകൾ, ആംഫീബിയസ് ഷിപ്പുകൾ, ഇതെല്ലാം ഇറാന്റെ സ്വന്തം പടകൾ. ഇത് കണ്ട് ഭയപ്പെടുകയാണ് ഇസ്രയേൽ, ഒപ്പം അമേരിക്കയും. സാക്ഷാൽ അമേരിക്കയെ പോലും ഞെട്ടിച്ച ആയുധ ശേഖരമാണ് ഇറാനുള്ളത്. എന്നാൽ ഇസ്രയേലും ഇറാനും പണ്ട് ഉറ്റ ചങ്ങാതിമാർ ആയിരുന്നു എന്ന് അറിയാമോ? പരിശോധിക്കാം വിശദമായി. പേടിയെന്നത് നിഘണ്ടുവിലെ ഇല്ലാത്ത രാജ്യമാണ് ഇറാൻ. എന്തു ചെയ്യാനും മടിയുമില്ല. ഇത് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഇസ്രയേലിലെ ചില കേന്ദ്രങ്ങൾക്കു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. പലസ്തീനെ അതിമാരകമായി പ്രഹരിച്ച് ഏറെക്കുറെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന ഇസ്രയേലുമായി ഏറ്റുമുട്ടിയാൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല ഇറാൻ ഇത്തരമൊരു ആക്രമണത്തിന് മുതിർന്നത്. അടുത്തിടെ സിറിയയിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ജനറൽമാരുൾപ്പെടെ 13 പേർ കൊല്ലപ്പെട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത രൂക്ഷമായിട്ടുണ്ട്. പോരാത്തതിന് പ്രസിഡന്റ് റെയ്സിയുടെ മരണം കൂടി ആയപ്പോഴേക്കും പൂർത്തിയായിട്ടുണ്ട്. തക്കതായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. യോജിച്ച സമയം കണ്ടെത്തി അവർ പറഞ്ഞ കാര്യം നടപ്പാക്കുകയും ചെയ്തു. അടിക്ക് തിരിച്ചടി എന്നോണം ഇസ്രയേൽ ഇറാനിൽ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. ഇപ്പോൾ പ്രസിഡന്റിനെയും വകവരുത്തിയിരിക്കുകയാണ്. കിട്ടിയതും വാങ്ങി ഇറാൻ അടങ്ങിയിരിക്കുമെന്ന് ആരും കരുതുന്നില്ല. തങ്ങൾ നടത്തിയ ആക്രമണത്തിന് ഇസ്രയേൽ തിരിച്ചടിച്ചാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാനും റഷ്യയും നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതിനാൽ തന്നെ ഇനി ഇറാൻ എന്താകും ചെയ്യുക എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്ന് പൂർണ്ണമായും വ്യക്തമല്ല എങ്കിലും അതിമാരകമായ നിരവധി മിസൈലുകളും ബോംബുകളും അവരുടെ പക്കൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഖിയാം 1 അടക്കമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇക്കൂട്ടത്തിൽപ്പെടും. ഇതിന്റെ വിക്ഷേപണ വീഡിയോ പുറത്തുവിടുന്നതിനോടൊപ്പം ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന മിസൈലുകളുടെ വൻ ശേഖരത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഇതുകണ്ട് അമേരിക്ക പോലും ഞെട്ടി. കടലിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ചെറു ബോട്ടുകൾ കഴിഞ്ഞ വർഷം ഇറാൻ വികസിപ്പിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നതോടെ ബ്ലേഡ് റൺ എന്ന ബ്രിട്ടീഷ് ചെറു ബോട്ടിന്റെ പതിപ്പാണ് ഇതെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. പൂർണ്ണ തോതിലുള്ള ഒരു സർഫസ് ടു എയർ മിസൈൽ സംവിധാനമുള്ള ആദ്യ ചെറു ബോട്ടാണിത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചെറിയ റേഞ്ചിലുള്ള വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കും. 1923-ലാണ് ഇറാൻ നാവികസേന നിലവിൽ വന്നത്. എന്നാൽ ഇതിന് വലിയ ശക്തിയൊന്നുമില്ലായിരുന്നു. ഇത് മനസ്സിലാക്കി 1960 മുതൽ സേനയെ പരിഷ്കരിക്കാനുള്ള നടപടികൾ ഇറാൻ തുടങ്ങി. പണം വാരിക്കോരി ചിലവിട്ടു. 70കളിൽ അമേരിക്ക തന്നെ ഇറാൻ സൈനികർക്ക് പരിശീലനവും ആയുധങ്ങളും പോലും നൽകി. ഇതോടെ വൻ കുതിപ്പാണുണ്ടായത്. അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, ഡിസ്ട്രോയറുകൾ, കോർവെറ്റുകൾ, മിസൈൽ ബോട്ടുകൾ, ആംഫീബിയസ് ഷിപ്പുകൾ എന്നിവ ഇറാൻ നേവിക്കുണ്ട്. ഇതിനൊപ്പം മിസൈൽ സാങ്കേതികവിദ്യ, മൈനുകൾ, ജലാന്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങൾ എന്നിവയൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാൻ. പ്രധാന നാവികസേനയിൽ നിന്ന് പൂർണ്ണമായും വേറിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമാന്തര നാവികസേനയും ഇവർക്കുണ്ട്. IRGC navy എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്രതീക്ഷിത ആക്രമണം നടത്താൻ അതിവിദഗ്ധരാണിവർ. ഇനി ഇറാൻ ഇസ്രയേൽ സൗഹൃദ കഥയിലേക്ക് വരാം.
ഇസ്രയേൽ എന്ന ചെറു രാജ്യം രൂപം കൊള്ളുമ്പോൾ മധ്യപൂർവേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരിൽ ഒരാളായിരുന്നു ഇറാൻ. ഇസ്രയേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധവും ഇറാൻ കാത്തുസൂക്ഷിച്ചിരുന്നു. മധ്യപൂർവേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങളാണ് അടുത്ത മിത്രങ്ങളെ കൊടിയ ശത്രുക്കളാക്കിയത്. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയത്. 1990-കളിലാണ് ബന്ധം പൂർണ്ണമായും തകർന്നത്. അതിനിടെ തന്നെ ഇസ്രായേലിന്റെ സഹകരണത്തോടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ ഇറാൻ ഉണ്ടാക്കിയെടുത്തു. ഇറാഖിലെ സദ്ദാം ഹുസൈൻ യുഗം അവസാനിച്ചതോടെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഏറ്റവും വലിയ ശത്രുവായി ഇസ്രായേൽ ഇറാനെ കണക്കാക്കുകയായിരുന്നു. ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ സർവനാശം തന്നെയായിരിക്കും ഫലം. മറ്റേതു രാജ്യത്തേക്കാൾ ശരിക്കും ഭയക്കേണ്ടത് ഇറാനെയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.